ആരംഭിക്കാം.
അടുത്തോട്ട്.
നമസ്കാരം. ഞാൻ K X Sebastian, Kerala Aqua Farmers Federation general secretary. രണ്ട് വൈസ് പ്രസിഡന്റുമാരാണ് കൂടെയുള്ളത്, Radhakrishnan, George Alexander, state committee member Divya. ഞങ്ങൾ ഈ മാസം പത്തൊമ്പത് ഇരുപതിന് സെക്രട്ടേറിയറ്റ് നടയിൽ രാപ്പകൽ സമരം നടത്തുകയാണ്. കേരളത്തിലെ ചെമ്മീൻ മത്സ്യ കർഷക മേഖല, ജലകൃഷി മേഖല ഗുരുതരമായ പ്രതിസന്ധിയെ നേരിടുകയാണ്. ഈ വിഷയത്തിൽ കേരള സർക്കാരിന് സംഘടന സമർപ്പിച്ച നിവേദനത്തിന്മേൽ അതിന് മറുപടിയോ നടപടിയോ ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് ഈ സമരത്തിനായി ഞങ്ങൾ ഇറങ്ങിപ്പുറപ്പെട്ടത്. ഫെബ്രുവരി പത്തൊമ്പത് ഇരുപതിന് നടക്കുന്ന ഈ സമരത്തിന് എല്ലാവിധ പിന്തുണയും സഹകരണവും ആദ്യമായി അഭ്യർത്ഥിക്കുകയാണ്. മത്സ്യകൃഷി മേഖല, ഉൽപാദന മേഖലയിൽ നമ്മൾ കേരളയിലെ ഭൂരിഭാഗം ജനങ്ങളും മത്സ്യം കഴിക്കുന്നവരാണ്. എന്നാൽ നമ്മളുടെ പ്രതിദിന ആവശ്യത്തിന് മതിയായ മത്സ്യോത്പാദനം ഇവിടെ ഉണ്ടാകുന്നില്ല. ഇപ്പോൾ ആഴക്കടൽ മത്സ്യബന്ധനത്തിൽ നിന്നും ഉൾനാടൻ ജലാശയ ജലാശയങ്ങളിൽ നിന്നൊക്കെ കിട്ടുന്ന മത്സ്യം ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ് ടണ്ണാണ്. എന്നാൽ കേരളത്തിൻ്റെ ഒരു ദിവസത്തെ മത്സ്യാവശ്യം രണ്ടായിരത്തി അഞ്ഞൂറ് ടണ്ണാണ്. ബാക്കി, അതായത് കൂടുതലായിട്ട് നമുക്ക് ആവശ്യമുള്ളത് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നതാണ്. ഈ മത്സ്യങ്ങളാകട്ടെ വേണ്ടത്ര ഗുണമേന്മ ഇല്ലാത്തതും ഫോർമാലിൻ, അമോണിയ തുടങ്ങിയ രാസപദാർത്ഥങ്ങൾ ചേർത്ത മത്സ്യമായതുകൊണ്ട് അത് മനുഷ്യന് ആരോഗ്യത്തിന് വളരെ ഭീഷണി ഉയർത്തുന്നു. നമ്മുടെ ഭക്ഷ്യസുരക്ഷാ മേഖല ഇക്കാര്യത്തിൽ വേണ്ടത്ര ശ്രദ്ധ പുലർത്തുന്നില്ല. ഇടയ്ക്കൊക്കെ പോയി പിന്നെ പരിശോധന നടത്തി ചില ലാബ് റിപ്പോർട്ടുകൾക്ക് പ്രസിദ്ധീകരിക്കും. അല്ലാതെ ഇങ്ങനെയുള്ള മത്സ്യം, ഗുണമേന്മയില്ലാത്ത മത്സ്യം കേരളത്തിലേക്ക് കടന്നു വന്ന് കടത്തിക്കൊണ്ടുവന്ന് അത് ഇവിടുത്തെ വിൽപ്പന തടയുന്നതിന് വേണ്ടത്ര ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞങ്ങളുടെ ഒരു പ്രധാന ഡിമാൻഡ് അതാണ്, അത് തടയുക. അതോടൊപ്പം തന്നെ മത്സ്യകർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന മത്സ്യം, അതായത് കേരളത്തിലെ മത്സ്യകർഷകർ ജനകീയ മത്സ്യ കൃഷി പദ്ധതികൾ ഉൽപ്പാദിപ്പിക്കുന്ന മത്സ്യം, അതിന് ഉൽപ്പാദന ചെലവിന് അനുസൃതമായി വില കിട്ടാനുള്ള സംവിധാനം വേണം, അത് വിറ്റഴിക്കാനുള്ള മാർക്കറ്റിംഗ് സംവിധാനം വേണം. ഇതൊന്നും ഇപ്പം നിലവിലില്ല. അപ്പൊ കേരളത്തിലേക്ക് കടത്തിക്കൊണ്ടുവരുന്ന മത്സ്യം വില കുറച്ച് ഇവിടെ വിൽക്കുന്നതുകൊണ്ട് ഇവിടുത്തെ ഗുണമേന്മയുള്ള മത്സ്യത്തിന് കർഷകന് ശരിയായ വില കിട്ടാതെ പോകുന്നു. ഇതിൽ സർക്കാർ ഫലപ്രദമായ നടപടി സ്വീകരിക്കണം. പല പദ്ധതികളും ജെ എം കെ പദ്ധതിയിൽ, അതായത് ജനകീയ ജനകീയ മത്സ്യകൃഷി പദ്ധതിയിൽ, അഡാക്കിൻ്റെ പദ്ധതിയിൽ മത്സ്യകൃഷി നടത്തി അവർക്ക് കിട്ടേണ്ട സബ്സിഡി കഴിഞ്ഞ ഒരു വർഷമായിട്ടും അവർക്ക് കിട്ടാതെ വന്നുകൊണ്ട് വീണ്ടും അവർക്ക് കൃഷി ചെയ്യാൻ സാധിക്കാത്തൊരു അവസ്ഥ സംജാതമായിരിക്കും. അതിന് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉടൻ നടപടി സ്വീകരിക്കണം. അവർക്ക് വീണ്ടും കൃഷിയിലേക്ക് ഇറങ്ങാനുള്ള ആ സബ്സിഡി ലഭിക്കുന്നതിന് നടപടി സ്വീകരിക്കണം. മറ്റൊന്ന്, കാലാവസ്ഥ വ്യതിയാനമായി കാലാവസ്ഥ വ്യതിയാനവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉയർന്ന വേലിയേറ്റമാണ് നമ്മൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ എറണാകുളം, തൃശ്ശൂർ, ആലപ്പുഴ ജില്ലകളിലായി ചെമ്മീൻ കെട്ടുകൾ, പരമ്പരാഗത ചെമ്മീൻ കെട്ടുകൾ ഇതുമൂലം വൻ പ്രതിസന്ധിയിലാണ്. അതായത് വേലിയേറ്റം, ഉയർന്ന വേലിയേറ്റം ഉണ്ടാകുന്നതോടുകൂടി പുറഞ്ചിറകൾ കവിഞ്ഞ് വെള്ളം കയറി കെട്ടിനുള്ളിലെ ഫാമിനുള്ളിലെ മത്സ്യങ്ങളും മറ്റും പുറത്തേക്ക് ഒഴുകിപ്പോകുന്നൊരു അവസ്ഥയാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നത്. ഇത് തടയണമെങ്കിൽ പുറഞ്ചിറകൾ ഒരു മീറ്ററെങ്കിലും ഉയർത്തിപ്പണിയാനുള്ള നടപടി ഉണ്ടാവണം. അത് കർഷകരെ കൊണ്ട് സാധിക്കുന്ന കാര്യമല്ല. ഗവൺമെന്റ് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ശരിയായ സഹായം അല്ലെങ്കിൽ പദ്ധതികൾ ഉണ്ടായാൽ മാത്രമേ ഇത്തരം മാറ്റങ്ങൾ, അതായത് കാലാവസ്ഥ വ്യതിയാനം പോലെ ഉണ്ടായിട്ടുള്ള ഈ ഭവിഷ്യത്തുകൾ തടയാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ അതിന് നടപടി സ്വീകരിക്കണമെന്നുള്ളത് ഞങ്ങൾ നിവേദനത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പൊക്കാളി മേഖലയിൽ, ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂർ മേഖലയിൽ പൊക്കാളി മേഖലയിൽ പരമ്പരാഗത രീതിയിൽ ചെയ്തു വരുന്ന മത്സ്യകൃഷിക്ക് ഇപ്പോൾ അഞ്ച് മാസത്തെ ലൈസൻസാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ തത്വത്തിൽ ഗവൺമെന്റ് തന്നെ അംഗീകരിച്ചിട്ടുള്ളതാണ് ആറ് മാസം മത്സ്യകൃഷിയും ആറ് മാസം നെൽകൃഷിയും. അപ്പൊ ആറ് മാസത്തേക്ക് ഞങ്ങൾക്ക് അല്ലെങ്കിൽ കർഷകർക്ക് ലൈസൻസ് തരണമെന്നുള്ളതാണ് സംഘടന ആവശ്യപ്പെടുന്നത്. അതും ഗവൺമെന്റിന്റെ പരിഗണനയിലുണ്ട്, പക്ഷെ നടപടിയിലേക്ക് വന്നിട്ടില്ല. എത്രയും വേഗം കാര്യത്തിൽ നടപടി ഉണ്ടാകണം. അതുപോലെ തന്നെ അക്വകൾച്ചർ ലൈസൻസ്, അതായത് ഒരു വർഷം മുഴുവൻ കൃഷി ചെയ്യാനുള്ള, മത്സ്യകൃഷി ചെയ്യാനുള്ള ലൈസൻസ് കർഷകർ കർഷകർക്ക് കിട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധി തവണ അതിനുവേണ്ടി നിവേദനങ്ങൾ നടത്തിയിട്ടും അക്കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ വളരെ അനുഭാവപൂർവ്വം പരിഗണിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. അതുപോലെ തന്നെ ഈ സംഘടന ചെമ്മീൻ മത്സ്യകൃഷിക്കാരുടെ മാത്രമല്ല, അലങ്കാര മത്സ്യകൃഷി, കല്ലുമ്മക്കായി തുടങ്ങിയ ജലകൃഷി മേഖലയിലെ മുഴുവൻ കർഷകരെ ഉൾക്കൊള്ളുന്നതാണ്. അപ്പൊ അലങ്കാര മത്സ്യകൃഷിക്ക് ഇവിടെ വലിയ സാധ്യതയുണ്ട്. ആ മേഖല വേണ്ട വിധം പരിപോഷിച്ച് അതിൻ്റെ ഇപ്പൊ കാവിൽ എന്ന് പറഞ്ഞൊരു ഏജൻ ഒരു സർക്കാർ ഏജൻസിയാണ് അതിൻ്റെ മേൽനോട്ടം വഹിക്കുന്നത്. അപ്പോൾ ഈ കർഷകരിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ച മത്സ്യം ശേഖരിച്ച് അത് സ്വദേശ വിപണിയിലും വിദേശത്തും മാർക്കറ്റ് ചെയ്യുന്നതിനുള്ള സംവിധാനം ഒരുക്കണം എന്നുള്ളത് ഞങ്ങളുടെ ഒരു ആവശ്യമാണ്. പിന്നെ കേരളത്തിൻ്റെ ഒരു സാധ്യത ഇപ്പോഴും അക്വാകൾച്ചർ മേഖലയിൽ ഉപയോഗപ്പെടുത്തിയിട്ടില്ല. അനന്ത സാധ്യതകളുള്ള മേഖലയാണ് നമ്മുടെ കേരളം. നാൽപ്പത്തിനാല് നദികൾ, ഉൾനാടൻ ജലാശയങ്ങൾ, വിസ്തൃതമായ കടൽത്തീരം. അപ്പോൾ ഇത് ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം എന്നുള്ളതിലൊരു സംശയമില്ല. കാരണം രണ്ടായിരത്തി അഞ്ച് വരെ ഇന്ത്യയിലെ മത്സ്യോൽപാദനത്തിൽ മുന്നിൽ നിന്നത് കേരളമാണ്. എന്നാൽ ഇപ്പോൾ കേരളം അഞ്ചാം സ്ഥാനത്താണ്. തമിഴ്നാട്, ആന്ധ്ര, ഒറീസ, പശ്ചിമ ബംഗാൾ, ഗുജറാത്ത്. കേരള കേരളത്തിന് മുന്നിലാണ്. അപ്പം നമ്മളിവിടെ വേണ്ടത്ര സോഴ്സ് ഉണ്ടായിട്ടും ഉപയോഗപ്പെടുത്താതെ ഇരിക്കുന്നതുകൊണ്ട് നമ്മുടെ ഭക്ഷ്യാവശ്യം നിറവേറുന്നില്ല, ഉൽപാദനത്തിൽ പിന്നോക്കം പോകുന്നു, സാധ്യതകൾ ഉപയോഗപ്പെടുത്തുന്നില്ല. ഇതിലൊക്കെ സത്വര ശ്രദ്ധ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ട് ഉണ്ടായിത്തീരും. മത്സ്യസമ്പത്ത് ഇന്ന്, മത്സ്യകൃഷി ഇന്ന് ഇന്ത്യയിലല്ല ലോകത്ത് തന്നെ അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ്. ആ അവസ്ഥയിൽ കേരളം ഒരിക്കലും പിന്നോട്ട് പോ പിന്നോക്കം പോകാൻ പാടില്ല. അപ്പൊ ഇതെല്ലാം ഞങ്ങൾ സർക്കാരിന് മുമ്പിൽ വർഷങ്ങളായി ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പൊ അതിലേക്ക് കൂടുതൽ ശ്രദ്ധ പതിയുന്നതിനാണ് ഞങ്ങൾ ഈ സമര രംഗത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത്. കഴിഞ്ഞ ഒരു സമരം സംഘടിപ്പിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഈ ആവശ്യങ്ങളെല്ലാം ഉന്നയിച്ചുകൊണ്ട് ഞങ്ങൾ സമരം നടത്തി. അതില് ചർച്ചയ്ക്ക് വിളിച്ചത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂലൈ പത്താം തീയതിയാണ്. അന്ന് ബഹുമാനപ്പെട്ട ഫിഷറീസ് മന്ത്രിയുടെ സാന്നിധ്യത്തിൽ ഇതിലെ ഓരോ കാര്യങ്ങളും ചർച്ച ചെയ്തു. അതിൽ അനുഭാവപൂർവമായ നടപടികൾ സ്വീകരിക്കുമെന്ന് മന്ത്രി ഉറപ്പു നൽകുകയും ചെയ്തു. എന്നാൽ നാളിതുവരെയായിട്ടും നടപടിയൊന്നും ഉണ്ടായില്ല. അപ്പൊ ഇതൊക്കെ ഈ മേഖലയോടുള്ള ഒരു അവഗണന കൂടി ആണെന്ന് ഞങ്ങൾ സംഘടന ആ വിധത്തിൽ കാണുന്നു. മറ്റൊന്ന്, പെരിയാർ മത്സ്യക്കുരുതി നിങ്ങളെല്ലാവരും പത്ര മാധ്യമങ്ങളിലൂടെയൊക്കെ കണ്ടു കാണും. അതായത് ഏലൂർ വ്യവസായ മേഖലയിലൂടെ കടന്നു പോകുന്ന പെരിയാറിൽ കമ്പനിയിൽ നിന്ന് അതിരൂക്ഷമായ രാസമാലിന്യങ്ങൾ പുഴയിലേക്ക് ഒഴുക്കി വിടുന്നതുകൊണ്ട് മത്സ്യസമ്പത്ത് നശിച്ചു പോകാനിടയാകും. ആ പുഴയെ ആശ്രയിച്ച് കൂടുകളിൽ മത്സ്യം വളർത്തിയിരുന്ന വലിയൊരു വിഭാഗം ആ മത്സ്യത്തൊഴിലാളികൾ, മത്സ്യ കർഷകർ, ഇവരെല്ലാം ഇവർക്കെല്ലാം വൻ നാശനഷ്ടമാണ് ഉണ്ടായത്. അതിലൊരു കണക്കെടുപ്പിൽ ഗവൺമെന്റ് നിയോഗിച്ച ഒരു ഏജൻസി, അതായത് കേരള ഫിഷറീസ് യൂണിവേഴ്സിറ്റി നടത്തിയ പഠനത്തിൽ മുപ്പത്തിരണ്ട് കോടി രൂപ മത്സ്യകർഷകർക്ക് നഷ്ടം നാശനഷ്ടം ഉണ്ടായി എന്നുള്ള റിപ്പോർട്ട് ഗവൺമെന്റ് കൊടുത്തു. ഈ റിപ്പോർട്ടിന്മേൽ ഒരു നടപടിയും ഇതുവരെ ഗവൺമെന്റ് സ്വീകരിച്ചിട്ടില്ല. അപ്പൊ ഇതെല്ലാം നമ്മളുടെ മത്സ്യമേഖലയിൽ മത്സ്യകൃഷി ചെയ്യുന്ന കർഷകരെ തകർക്കുന്നതിനുള്ള ചില നടപടികളായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുക. അപ്പൊ ഇക്കാര്യത്തിലൊക്കെ വേണ്ടത്ര ഫലപ്രദമായ നടപടി ഉണ്ടാവണമെന്നും അതിനുവേണ്ടി നടത്തുന്ന പ്രക്ഷോഭണത്തിൽ അച്ചടി മാധ്യമ അച്ചടി മാധ്യമങ്ങളുടെയും ദൃശ്യമാധ്യമങ്ങളുടെയും വളരെ സഹകരണാടിസ്ഥാന സഹകരണത്തോടുകൂടിയുള്ള സമീപനം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞങ്ങളുടെ ഈ റിപ്പോർട്ട് ഇവിടെ സമർപ്പിക്കുക.